Indo Tibetan border police ITBPയിലേക്ക് constable telecommunication, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ, അങ്ങനെ നിരവധി പോസ്റ്റ് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിലവിൽ അതിൻ്റെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് നോട്ടീസ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ലഭിച്ച ഉടനെ തന്നെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചാനലിൽ ജസ്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിൽക്കാം. നോൺ ഒഫീഷ്യലായിട്ട് വരാൻ സാധ്യതയുള്ള അപ്ഡേറ്റുകളൊക്കെ ലഭിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് അതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുൻകൂട്ടി തയ്യാറെടുക്കാം. അതായത് ഇപ്പോൾ നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയലിൻ്റെയൊക്കെ ഫിസിക്കൽ നടക്കാൻ പോകുന്നതിൻ്റെ എന്തെങ്കിലും ഒരു ഹിൻറ്റോ കാര്യങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് അതിൽ പറയും, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മുമ്പേ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടും. അപ്പോൾ അതിലങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിവേ, പുതുതായിട്ട് വരാൻ പോകുന്ന ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. എന്തായാലും നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക്, അതായത് നമ്മുടെ ITBPയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, recruitment for the post of assistant commandant telecommunication പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിക്കാനായിട്ട് പോകുന്നത്. Indo Tibetan Border Police invite online app തുടങ്ങാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ applications for male and female eligible male and female Indian citizens എന്നാണ്. ഏകദേശം 48ഓളം വേക്കൻസീസിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിക്കാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഏകദേശം 48 വേക്കൻസി ഉണ്ട്. ഓരോരോ കാറ്റഗറിക്ക് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഓൺലൈനായി ITBPൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 21/1/2025 അന്നാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. ഏകദേശം 19/2/2025 വരെ നിങ്ങൾക്കിതിൻ്റെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ യോഗ്യത, ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാം നമ്മൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഇതിൻ്റെ ഒരു ഏകദേശ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് BScയോ അല്ലെ BTechോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുണ്ടാവും. ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റാണ്. നമുക്ക് കോൺസ്റ്റബിൾ പോലെ മിനിമം 10th അതുപോലെ മിനിമം ഗ്രാജുവേഷൻ വെച്ച് കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് തന്നെ നോക്കി മനസ്സിലാക്കാം. ഇവിടെ നിന്ന് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. സോ ഇതാണ് പുതുതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ, അതായത് ഷോർട്ട് നോട്ടീസ്. അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായി നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും.